Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ നടാൻ പോകുന്നത് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ചീര നടുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതാ വെറൈറ്റി ആയിട്ടാണ് നടാൻ നോക്കുന്നത്. നോക്കടാ, ഇതാ പിന്നെ ഇത് കണ്ട ചാക്കിൽ ചാക്ക് കണ്ടില്ലേ, അതാ ചാക്ക് കണ്ട. ആ ചാക്കിൽ ഇത് കരിയിൽ വളവും എല്ലാം ഇട്ട് നിറച്ചതാണ്, പ്രോട്ടീൻ മിശ്രിതം ഇട്ട് നിറച്ച് വെച്ചതായത്. ഇതിനകത്ത് കുറച്ചും കൂടി വളം ഇട്ടിട്ട് ഇങ്ങനെ കുറേശ്ശെ വളം ഇട്ടിട്ട് ചീര നടാനായി പോകുന്നു. കണ്ടില്ലേ, ഇതാ ഇതേപോലെ കുറച്ച് കുറച്ച് വളം ഇടുക, ഇതിൻ്റെ അകത്ത് കുറച്ച് നടുക. ചെറിയ കുരു തന്നെയാണ് നടുന്നത്, നമ്മൾ തൈയല്ല നടുന്നത്. ഇന്ന് തൈയല്ല നടുന്നത്, ഇന്ന് കുരു കണ്ടില്ലേ. ഇതിപ്പോൾ ഇങ്ങനെ നട്ടിട്ട് ഈ നല്ലൊരു അനുഭവമാണ്. നല്ലൊരു ഉഷാറായിട്ട് വേഗം വളരും, ഒരു തകരാറുമില്ലാതെ തന്നെ വേഗം വളരും, കാട് കയറില്ല. അങ്ങനെയെല്ലാം വളരെ വളരെ നേട്ടങ്ങളുണ്ട് ഇതിനകത്ത്. ഞാൻ ഈ നട്ടത് കൊണ്ട് എനിക്കിപ്പം അത് പഠിച്ചു. ഇങ്ങനെ നടുന്നതാണ് സുഖം. ഇനി തൈ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പറിച്ച് മാറ്റി നടുകയും ചെയ്യാം. അതിനാണ് ഞാനിത് എടുക്കുന്നത്. ഇതാകുമ്പോൾ ഒറ്റ പോയി പോവില്ല, കുരു പോയി പോവില്ല, വിത്ത് പോയി പോവില്ല, ഒന്നും പോയി പോവില്ല. കൂടുതൽ വെള്ളം വേണ്ട, എല്ലാം ഇതിൽ തന്നെ നിൽക്കും. കണ്ടില്ലേ, ഇതേപോലെ ഇതിപ്പോൾ ഇത് ചീര വിത്താണ്, ഈ ചീര വിത്താണേ. ഈ ചീര വിത്ത് ഈ 2 മണിയായിട്ട് നമ്മളതിലിട്ട് കൊടുക്കുക. അതാണിപ്പം നടാൻ പോകുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെറിയൊരു കുയ്യാക്കുക, ഇങ്ങനെ ഒരു കുയ്യാക്കുക, ഇങ്ങനെ ഒരു കുയ്യാക്കുക. ഇത് ആ വളം ഇട്ടിട്ട് ഇളക്കിയിട്ട് ഒരു കുയ്യാക്കുക, ഇത് അതിൽ ഇട്ടിട്ട് ഒരു കുയ്യാക്കുക, ഇങ്ങനെ കുഴി, ഒരു ചെറിയൊരു കുഴി ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ഓരോരു കുയ്യാക്കുക. അതിൻ്റെ ആ കുഴീൻ്റെ അകത്താണ് നമ്മളാ വിത്തിടേണ്ടത്. ആ കുഴീൻ്റെ അകത്ത് ആ വിത്തിട്ട് കഴിഞ്ഞാൽ ഏടി പോയി പോലെ ഒന്നും വരില്ല, നല്ല വൃത്തിയിൽ പൊടിച്ച് വരും. നമുക്കിതൊന്ന് കാണാൻ ഇട്ട് തരാം. എല്ലാം നല്ല വൃത്തിയായി പൊടിക്കും, ഒന്നും മോശമായി പോവില്ല. കൂടുതൽ വിത്ത് പൊടിക്കാണ്ടായി പോവോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ആയി പോവോ ഒന്നും ചെയ്യില്ല, എല്ലാം കറക്റ്റായിട്ട് പൊടിക്കും. അത് നമുക്ക് പൊടിച്ചിട്ട് വേഗം ഇങ്ങ് വളർന്നു വരും. വേഗം പെട്ടെന്ന് നമ്മൾ നിലത്ത് നട്ട പോലെയല്ല ഇതിനകത്ത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരും. വേഗം ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് വളർന്ന് വളർന്ന് വലിയ തൈയായിട്ട് കിട്ടും. മറ്റേതാകുമ്പോൾ നമ്മളിപ്പോൾ ഒരു മാസം കൊണ്ടേ എല്ലാം പറിച്ച് നടാനെല്ലാവില്ല, രണ്ടാഴ്ച ഒന്നും കൊണ്ടൊന്നും ആവില്ല, ഒരാഴ്ച തന്നെ ഒരു മാസം തന്നെ വേണം. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് പറിച്ച് നടാൻ കഴിയും.
ഈ പറിച്ച് നടണ്ട, ഇത് വളരും. ചീര വളർന്നിങ്ങ് വരും. നമുക്കൊരു ഒരു മാസം വേണ്ട, 2 3 ആഴ്ച കൊണ്ട് നമുക്കിത് പറിച്ച് കറി വെക്കാം. വേഗം പൊടിച്ചിങ്ങ് വരും. ഇതിങ്ങനെ അതവിടെ മൂടുക. ഇതാ കുഴിയിലിട്ടതിന് ശേഷം അത് മൂടുക. മൂടിയിട്ട് അവിടെ അമർക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും ആയിപ്പോവും. വെള്ളം ഒഴിക്കുക അല്ലെങ്കിൽ ചെയ്യുമ്പോൾ തെറിച്ച് പോകും. അതിനായിട്ട് മൂടിയിട്ട് ഇങ്ങനെ അമർത്തുന്നു. ഇതിങ്ങനെ ശ്രദ്ധിച്ചിട്ടിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വേഗം ചീര പറിക്കാം. നമുക്ക് പെട്ടെന്ന് ചീര കറി വെക്കാനാക്കാം. 2 ആഴ്ച കൊണ്ട് നമുക്ക് ചീരക്കറി വെക്കാം. അത്ര വേഗം വളരും ഇതിനകത്ത്. ഇങ്ങനെയാകുമ്പോൾ, ഇങ്ങനെ നട്ടാൽ വേഗം വളരും. നമ്മൾ ഒന്നിച്ച് പായിക്കഴിഞ്ഞാൽ ഇങ്ങനെ വേഗം വളർന്ന് കിട്ടില്ല. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ വേഗം പെട്ടെന്ന് അതിൻ്റെ വളത്തോടുകൂടി തന്നെ ശക്തിയോടെ ഇങ്ങോട്ട് വരും. ശക്തിയോടെ വന്നു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ വേഗം നീണ്ടു വന്നോളും. മറ്റേത് ഒന്നിച്ചാകുമ്പം അങ്ങനെ നീണ്ടു വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ നടുന്നത്. എന്താ കണ്ടില്ലേ? ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇന്നത്തെ ചീര? ഞാൻ ഇതിപ്പോൾ ഒരു വെറൈറ്റി ചീര നടലായത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ നിങ്ങൾ നട്ടു നോക്ക്. നട്ടു നോക്കിയിട്ട് അതിൻ്റെ അനുഭവം കമൻറ്റിലൂടെ നിങ്ങൾ പറഞ്ഞു തരിക. ഇതെന്താണ്, എങ്ങനെയാണ് ഞാൻ പറഞ്ഞത് ശരിയാണോന്ന് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞു തരിക. ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു ഇതാണ്. ഇത് നമുക്കിപ്പോൾ ഒരിക്കൽ കറി വെക്കേണ്ട ചീര ഉണ്ടാവും ഇതിനകത്ത്. പറിച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ നമുക്ക് വെക്കേണ്ട ചീര പൊരിച്ചെടുക്കാം. പൊട്ടിക്കുന്ന പൊട്ടിച്ചിട്ട് നമുക്ക് പിന്നെയും തീർത്ത് വരും. ഈ ചെറിയ തിരിയോടുകൂടി വരുമ്പോൾ നമുക്ക് പൊട്ടിച്ചിങ്ങ് എടുത്താൽ ആദ്യം തിരി വന്നിട്ട് നമുക്ക് ഇഷ്ടംപോലെ പിന്നെയും പിന്നെയും പറിച്ചോണ്ട് നിൽക്കാം. കുറേ കാലം പറിച്ചുകൊണ്ട് നിൽക്കാം. ഓരോരോ പരിക്കും നമുക്ക് ഒരിക്കൽ വെക്കേണ്ട കറി ഈ ഒരു ചാക്കുന്ന് കിട്ടും. ഒരു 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 ചാക്കുന്ന് നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. ഇതാണ് നിങ്ങളോടിപ്പം പറയാൻ. ഞാൻ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം, നന്ദി, ഹൃദയം നിറഞ്ഞ ആശംസകൾ എല്ലാവർക്കും. പിന്നെ ലൈക്ക്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. Good bye.